ഹായ്, അജിനാസാണ്. ഇത് നമ്മളെ തേനീച്ച കോളനി വെച്ചിരിക്കുന്ന ഒരു സൈറ്റാണ്. അപ്പം ഇതിൽ ഒരു കോളനിയത്തെ സൂപ്പർ നമ്മൾ പതുക്കെ താഴെ വെച്ചു. എന്നിട്ട് നമ്മൾ ബ്രൂഡ് ചേമ്പർ തറകളൊക്കെ പരിശോധിക്കുകയാണ്. ഇത് എക്സ്ക്ലൂഡറാണ്. റാണി ഹണി ചേമ്പറിൽ വന്ന് മുട്ട ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് വെച്ചതാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പതുക്കെ എടുത്തിട്ട് സാവകാശം താഴ്ത്തി. എന്നിട്ട് ആ ആറടയിൽ നമുക്ക് സെല്ലുണ്ടോ നോക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്മോക്കർ കത്തിച്ചു. എന്നിട്ട് ആ ആറടയിലേക്കും പതുക്കെ വളരെ സാവകാശം എന്ത് ചെയ്തു, നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് സ്മോക്ക് ചെയ്തു, ഈച്ച ഒന്ന് ശാന്തമാകാൻ വേണ്ടിയിട്ട്. അപ്പം സ്മോക്കർ പഴയ സ്മോക്കറാണ്, അതാണ് ഇടയ്ക്കിടയ്ക്കൊരു സ്മോക്ക് നന്നായിട്ട് വരാത്തത്. അപ്പോൾ നമ്മൾ ആ ആറടയിൽ ആറാമതായി വെച്ച അട നമ്മൾ പതുക്കെ എടുത്ത് പരിശോധിച്ച് നോക്കാൻ പോവാണ്. അത് നമ്മളൊരു ഫൗണ്ടേഷൻ ഷീറ്റ് വെച്ചെടുത്തതാണ്. അതിലാണ് അവർ രണ്ട് സൈഡും പിന്നെ അവരുടെ വാക്സ് കൊണ്ട് അവർ പണിത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ സൂപ്പറിലേക്ക് ഹണി ചേമ്പറിൽ അടകെട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പതുക്കെ സാവകാശം അതിലെ ആറാമത്തെ അട നമ്മൾ എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അട പരിശോധിക്കുമ്പം തന്നെ നല്ല രീതിക്ക് അവർ രണ്ട് സൈഡും ആ അട പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൽ നിറയെ അവർ നൂൽമുട്ടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ക്ലിയറായിട്ട് ഇപ്പം കാണിച്ചു തരാം.
ഇതുണ്ടല്ലേ, ഇത് നമ്മളൊരു ഫൗണ്ടേഷൻ ഷീറ്റ് ഇട്ട് കൊടുത്തതാണ്. അതിലൊരു പണിത് എഴുതാ നൂൽമുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ശരിക്കും കണ്ടില്ലേ, നൂൽമുട്ടയൊക്കെ ഒരു ഇട്ടിട്ടുണ്ട്. വേണ്ടല്ലേ, അതിൻ്റെ ഇടയിലുണ്ട് റാണിച്ചെല്ലി പണിതൊരു എല്ലാ 5 ദിവസം വന്നിട്ട് എന്ത് ചെയ്യണം, ഈ റാണി മുട്ട പരിശോധിച്ച് പോക്കണം. ഓക്കെ, കണ്ടില്ലേ. അപ്പോൾ നമ്മളിതിൽ റാണിയുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണ്. റാണീനെ കാണാനെങ്കിൽ കാണിച്ചു തരാം. ഒറ്റ നോട്ടത്തിൽ നമ്മൾ റാണീനെ കാണുന്നില്ല. ഇത് നമുക്ക് സൂപ്പറിലോട്ട് കെട്ടി കൊടുക്കണം.